ഓം ഗവതേ വാസുദേവ ശ്രീമന്നാരായണീയം ദശക മുപ്പത്തി അഞ്ച് ശ്ലോകം ഒന്ന് നീതീവമൈത്രീ തനുമുച്ചു ഭൂയോധ त्वा सुग्रीवखादोऽद्यतमतुलबलं बालिनं व्याजवृत्या वर्षावेलामनयिषीर्विरहतरलितस्त्वं मतं वा नीतः सुग्रीव मैत्री नीतः सुग्रीवमैत्री मैत्री

पत्रिणा सपतसान् हत्वा सुग्रीवखात उद्यतम् अतुलबलं सुग्रीवखादोद्यतमतुलबलं बालिनं व्याजदृत्या वर्षा वेलाम् ैषीः विरह तरळितः वर्षावेलामनैषीर्विरस्त्वं मदङ्ग आश्रम अन्ते मदङ्गाश्रमान्ते हरे कृष्ण ദശകത്തോട് കടശീല പാത്തും ഹനുമാർ രാമ ലക്ഷ്മണന്മാരെ കൂട്ടിന്തു പോയി സുഗ്രീവ സുഗ്രീവസഖ്യത്തക്കാവേണ്ടി കൂട്ടിന്തു പോറന്ന് പാത്രം പിന്നെ ദശകം ആരംഭിക്കട്ടെ സുഗ്രീവസഖ്യം ബാലി വധം ഇത് രണ്ടുമാർക്കുണ്ട് ഒരു ശ്ലോകത്തിലെ ചൊല്ലുക തദനു ഹനുമതാ സുഗ്രീവ സഖ്യം നീത ത്വം ഹനുമാന പാപ്തതുക്കപ്പുറം എന്താ ഹനുമാൻ ശ്രീരാമ ലക്ഷ്മണന്മാരെയും സുഗ്രീവനെ സഖ്യം വണ്ണ വയ്ക്കണം ദുന്ദുഭേഹേ കായം അങ്കുഷ്ഠേന ഉച്ചൈ ക്ഷിപ്തുവാ അസുരനോട് ശരീരത്തെ ഭഗവാൻ രാമചന്ദ്രമൂർത്തി തന്നോട് കാല് വന്ന് എന്താ തമ്പരികെ ഫസ്റ്റ് വരെ അതാല അവിടെ തള്ളി തൂല പോടത് സുഗ്രീവ സഖ്യത്തിൽ എന്നെ ചോദിക്കാവുന്ന രണ്ട് പേര് രാമരും സുഗ്രീവരും രണ്ടുപേരും പ്രതിജ്ഞ പണ്ണറ സുഗ്രീവൻ ചോദാൻ ഞാൻ സീതാദേവിയെ കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് വീണ്ടും കൊടുക്കറേ അപ്പീന്ന് രാമർക്ക് സുഗ്രീവനക്ക് എന്നാ ചെന്ന അണ്ണ ബാലി കൂടെ ഒരു യുദ്ധം എന്തത് ബാലിയും ബാലി ഒരു ഗുഹേക്കുള്ള പോയ യുദ്ധം മണ്ണറുഹ പോയി യുദ്ധം മണ്ണാർത്തെ ഇരുപത്തേഴ് നാളുകൾക്കുള്ള നാം തിരുമ്പി വരുവേൻ അപ്പഴി നാം തിരുമ്പി വരലേന ഗുഹയോട് കഥവല്ല മൂടി വെച്ചിട്ട് പൊയ്ക്കുമ്പോൾ അപ്പടീന്ന് ചൊല്ലുക ചൊല്ലിയിട്ട് സുഗ്രീവൻ ബാലി യുദ്ധത്തിന് പുറത്തു വെളിയിലെ സുഗ്രീവൻ കാവൽ നിക്കറാൻ സുഗ്രീവനും മീതി പാനരന്മാരെല്ലാരും ഇരിക്കേഴ് നാളെ ബാലി വെളിയിലെ വരലൈ ആന രക്തം വന്തു അപ്പൊ ബാലിയെത്താൻ എന്താ ഇവൻ കൊന്നുട്ടാനും ചൊല്ലിട്ട അപ്പടിയേ അതൊക്കഥ ഇത് മൂടി വെച്ചിട്ട് സുഗ്രീവൻ പോയിടുവാൻ ആന ബാലി ഉഷിരോടെ തന്നെ ഇരുന്നാൽ ബാലിയല്ല ചുറ്റുപോയത് അതക്കപ്പറം എപ്പഴും ബാലി അതെല്ലാം തള്ളി തുറന്ന് ശക്തിയൊക്കെ ബാലിക്ക് തള്ളി തുറന്ന് വെളിയില് വന്ന് പാത്തായ സുഗ്രീവൻ തന്നോട് കൊട്ടാരത്തില് ഒക്കാതിരിക്കാൻ ബാലിയോട് കൊണ്ടാട്ടിയേം തന്നോട് കൊണ്ടാട്ടിയ വെച്ചിരിക്കാൻ ഇത് പാത്തു സുഗ്രീവനിക്കു നീ എന്നോട് പൊണ്ടാട്ടിയെ സ്വന്തമാക്കത്തക്കാ വേണ്ടി എന്നോട് രാജ്യത്തെ സ്വന്തമാക്കത്തക്കാ വേണ്ടി എന്നെ ഗൃഹക്കുള്ള കൊട്ട് മൂടി വെച്ച് ആപ്പിളിന്ന് ചൊല്ലി ചണ്ടയ്ക്ക് സുഗ്രീവം പയന്തെന്ന് ഓടി ഋഷിയ മതംഗ മഹർഷിയോട് ആശ്രമത്തിലേക്കും കഴിച്ചു കൂട്ടറ അതെന്നെത്തുന്നാല മതംഗ ഒരു ശാപമുണ്ട് ബാലിക്ക് അന്താ മലയ്ക്ക് മേലെ ബാലി വന്നാൻ അവനോട് തല പൊട്ടിത്തെറിച്ചത് ചെയ്ത് അപ്പൊ ഇങ്ക മാത്രം ബാലി വരമാട്ടാനും നല്ല ഇതുണ്ട് ധൈര്യമാ ധൈര്യമായ സുഗ്രീവനെങ്കിലൊക്കെ ഇതൊക്കെ മിന്നാടി ഒരിക്കാം മതങ്കാശ്രമത്തിന്റെ പക്കത്തിൽ ദുന്ദ്ര രാക്ഷസനോട് ശരീരമൊക്കെ കിടന്നിരുന്നത് ബാല് വലിച്ചെറിഞ്ഞതായി ദുന്ദബിയോട് ശരീരത്തെ അതൊക്കെ മതങ്ക മഹർഷി ശാപം കൊടുത്താൽ നീങ്ക കൊടഞ്ഞു അങ്ങനെ മണ്ടഞ്ഞ് പോയിരുന്നു അതങ്ങശമുടിയാതെ അത്ര ശക്തിയുള്ള ആളായിരുന്നത് ദുന്ദുപി അന്താ ദുന്ദിയോട് ശരീരത്തെ രാമനിക്കെ ടെസ്റ്റ് കൊടുക്കറ സുഗ്രീവന് ഒന്നാൽ ഇത് മാത്തം മുടിയുമ അപ്പം കൂടെ സഖ്യം മണ്ണറിയും ഭഗവാനിരിക്കെ തന്നോട് കാലാല ചിന്നതൊന്ന് തള്ളിനതും അന്ന് ശരീരം അപ്പിയേ നീങ്ങി പോയി വെഴുന്നതാണ് അടുത്തത് അടുത്ത ടെസ്റ്റ് എന്താ സപ്തസാലാൻ ഏഴ് മരങ്ങൾ എനിക്ക് ഒരേ അമ്പല ഏഴ് മരത്തെയും അടിച്ച കീഴപോടണം അത് മുടിയുമായി കേൾക്കാറ് അതും രാമർ കാട്ടിക്കൊടുക്ക വന്നത് താളാല ബാല്യ കൊല്ലമുല അതൊക്കപ്പറന്നാ സുജീവൻ സഖ്യം വെച്ചക്കറ ദുന്ദ കായം മന്തുഷ്ടേനെ ഉച്ചുഭീന്ദ്ര അസുരനോട് ശരീരത്തെ തന്നോട് കാലോട് തമ്പുനാല് ദൂരെ പോട്ടുട്ടാൽ തള്ളിക്കൊണ്ട് പോട്ടുവിട്ടാൽ അതക്കപ്പുറം ഒരേ അമ്പ വെച്ചിട്ട് ഏഴ് സാലവൃക്ഷങ്ങളെയും ഒരേ സമയത്തിൽ കട്ട് കട്ട്പണ്ണി ഓടാൻ ലുലവിഹ കട്ട് പണി പോടരാ അതുലബലം സുഗ്രീവനെ സുഗ്രീവനെ ശക്തി അല്ല കൊല്ലർത്തക്കാൻ വേണ്ടി ബാലി എപ്പടി വരുവനോ അന്ത ബാലിക്ക് ഒളിഞ്ചിരുന്ന് രാമർ അമ്പ് പോടണം അപേങ്കൂടി വെച്ചിരുന്നു രാമനക്ക് അപ്പോ ശരി ചൊല്ലിച്ചൊല്ലറ അപ്പടീന്നുമില്ല അതേമാതിരി ഒളിഞ്ചിരുന്നത് എന്താ ബാല്യ വധം വണ്ണത് എന്താ ഒളിഞ്ചിരുന്ന് എതിക്ക് രാമ അതക്കപ്പറം ബാലി കേ എതിക്ക് രാമ ഒളിഞ്ചിരുന്ന് പെണ്ണിനായി അത് തന്നെ ബാലിയോട് മുന്നാടി പോയി നിന്ന് ആര് യുദ്ധം മണ്ണറാളോ യുദ്ധം മണ്ണപ്പെട്ടരാളോട് പാതി ബലം കൂടി ബാലിക്ക് കടക്കുന്ന ഒരു വരം ബാലിക്കുണ്ട് ഇപ്പൊ സുഗ്രീവനെ ചൊല്ലി അനുപ്പ് സുഗ്രീവനെ ചൊല്ലി അനുപ്പി ഇപ്പൊ സുഗ്രീവനോട് പല കിടക്കും രാമന് പിന്നാലെ തന്നെ നമ്പർ സുഗ്രീവനെ ചൊല്ലിയനെ പോലത്തെ സുഗ്രീവൻ ആദ്യം വാ ശത്തം വാ പോവാ യുദ്ധത്തി പോവാന്നല്ലൊല്ലി ബാലിയൊക്കെ പോല്യ അതിശയമാ പാത്ത ഇത്ര നാളക്ക് എന്നെ പാത്ത ഭയന്നിരുന്നു എനിക്ക് ഇപ്പൊ പറ മുതൽ നാളേക്ക് യുദ്ധത്തിൽ ദ്വന്ദ് യുദ്ധമായിരുന്നു രണ്ടുപേരുമാ യുദ്ധം വണ്ണി അപ്പിയ നിറകി അടിപെട്ടെന്ന് വരുവാന് സുഗ്രീവനില് കഴിഞ്ഞിട്ട് രാമ എത്ര അടിപൊളി വന്നേന ഈ ഒന്ന നമ്പിയല്ലു വന്നാ പോനെ അപ്പടീന്ന് അല്ലെത്ത രണ്ടു പേരും ഒരേ മാതിരി ഇരിക്കുകയാൾ പാത്ത എനിക്ക് വ്യത്യാസമേ തിരിയല്ലേ അതിനാല് ഞാൻ അമ്പ് വിട്ടിട്ട് തിരിയാതെങ്കില് സുഗ്രീവൻ മേലെ പോയി പടപ്പെടാതില്ല സുഗ്രീവന്റെ മൈത്രി വന്നയച്ച് ഫ്രണ്ട്സായ ഇനി അത് ഒരു ഫ്രണ്ട് ഒരു കാലം ഒരു തരത്തിലെയും ദ്രോഹം മണ്ണക്കൂടാത് അപ്പൊ എന്നാലും നാം അങ്ങാലേക്കും മണ്ണലേ ഉള്ളൂ അതൊക്കപ്പറം അപ്പി രണ്ടു മൂന്നു നാളൊക്കെ അടിപൊളി കഴിയാൻ സുഗ്രീവനൊക്കെ അതുവരേക്കും നാൻ ജയിച്ചേങ്കർമാരി ഇന്ന് കടശീലെ ഭഗവാന്റെ ശരണാഗതി പണ് അതക്കപ്പുറം നാം ഭഗവാൻ ബാല്യ ഇത് പോട്ട് ഒളിയമ്പന്നാലെ വരും അപ്പോൾ എന്താ ബാല്യെ ഒളിയമ്പെ താരാ വന്ന് ചൊല്ലുകൾ എന്ന തപ്പു പണ്ണിനി പണ്ണിനേ ഒളിയമ്മയിപ്പ് ബാലിയും കേ എങ്ങട്ട കേട്ടാനാ നാനെന്താ രാവണനെ എത്രയോ ഏർ ഇത് പണി വെച്ചിരിക്കേൻ എങ്ങോട്ടെ യുദ്ധം പണ്ണാക്കി ഭയന്തോടവനാക്കൻ രാവണൻ അങ്ങെന്തോ ഒരു നിമിഷത്തിൽ ഉങ്ങൾക്ക് സീതാദേവിയെ കൊണ്ടു കൊടുത്തിരിപ്പേൻ എതുക്കാൻ വേണ്ടി ഇപ്പ ഒളിയമ്മ ഇത് അപ്പൊ ഞാന ബാല്യ വന്ന് രണ്ട് തപ്പ് ഒന്ന് സുഗ്രീവനെ നമ്പലേങ്കർത് സഹോദരനെ നമ്പണം കിടക്കിട്ട് അത് നമ്പാതിക്ക് നീ അവനെ വരട്ടിനരുത് ഒരു തപ്പ് അവൻ ചെന്നാൽ എനിക്ക് തിരിയായിക്കണ്ണിനെയും ചൊല്ലി അത് നീ ശരിയായിരിക്കൂടി അത് രാജാവാഹനത്തിന് മുന്നാടി അത് നീ തേടി അത് ശരിയാക്കമാങ്ക നീ കാത്തിരിക്കണം രണ്ടാമത് ബാല്യോട് സുഗ്രീവനോട് കൊണ്ടാട്ടിയ ബാലി തനിയോട് കൊണ്ടാട്ടിയാക്കി തിരുപ്പി വെച്ചുണ്ട് അവൻ ഇരിക്കർത്തി ഉഷിരോട് ഇരിക്കർത്തിരുപ്പിപ്പണ്ണിനാൻ വെച്ചാൽ അത് മൃഗങ്ങൾക്ക് അന്തമാതിരി ആഹ്ലാങ്കര ഒരു ഇതിലിരിക്കും അന്തളോ സുഗാലിയോട് കൊണ്ടാട്ടി ി സുഗ്രീവന വെച്ചു കലാം എന്ന ബാലി ചെത്തുപോയ ചെന്ന ഇനി അധികം മേലെ രാമരാജ്യമാക്കും എല്ലായിടത്തലും നാം കാട്ടിക്ക് രാജാവ് വന്നിരിക്കേട്ട ഇതോട് അയോധ്യാവോട് എക്സ്റ്റൻഷൻ ആയിട്ടുള്ള പോഷൻ തന്നെ ഇവ എല്ലാം ഇരിക്കപ്പെട്ടതെല്ലാമേ അപ്പോൾ രാജാ പേരിൽ എനിക്ക് ഇത് അധികാരമുണ്ട് തളക്കം കൊടുക്കപ്പെട്ടത് ബാലിയ വധം മണ്ണിനാർ വർഷവേല ത്വം വിരഹരളിത അതക്കപ്പറം വർഷക്കാലം വന്തു കൊടുത്തു മഴക്കാലം വന്തു കൊടുത്തു അന്ത സമയമെല്ലാം അത് സീതാദേവിയെ നനച്ച് നനച്ച് അല്ല വിരഹ ദുഃഖത്ത് അനുഭവിച്ചിട്ട് മതങ്കാശ്രമാൻ്റെ അനൈഷീഹി മതങ്കാശ്രമത്തിൻ്റെ പക്കത്തിലെ ഒരു ചിന്ന കുടുള്ള ഗ്രാമൻ അത് മഴക്കാലങ്ങളില്ല കഴിച്ചു കൂട്ടുകെ എന്തൊരു ശ്ലോകം ഹരേ കൃഷ്ണൻ